Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് ഇംഗ്ലീഷ് വേർഡ്സ് ആണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഒട്ടും സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ വാക്കുകളായിട്ട് നോക്കാം. It's not easy. It's not easy. അത് എളുപ്പമല്ല. It's not easy. അത് എളുപ്പമല്ല. It's very hot today. It's very hot today. ഇന്ന് വളരെ ചൂടാണ്. ഇന്ന് വളരെ ചൂടാണ്. It's very hot today. ഇന്ന് വളരെ ചൂടാണ്. It's okay, don't worry. It's okay, don't worry. പ്രശ്നമില്ല, വിഷമിക്കേണ്ട. പ്രശ്നമില്ല, വിഷമിക്കേണ്ട. It's okay, don't worry. പ്രശ്നമില്ല, വിഷമിക്കേണ്ട. It's time to go. It's time to go. പോകേണ്ട സമയമായി. പോകേണ്ട സമയം ആയി. It's time to go. പോകേണ്ട സമയം ആയി. It's raining outside. It's raining outside. പുറത്തു മഴ പെയ്യുകയാണ്. പുറത്ത് മഴ പെയ്യുകയാണ്. It's raining outside. പുറത്ത് മഴ പെയ്യുകയാണ്. It's a big problem. It's a big problem. അതൊരു വലിയ പ്രശ്നമാണ്. അതൊരു വലിയ പ്രശ്നമാണ്. It's a big problem. അതൊരു വലിയ പ്രശ്നമാണ്. I will go. I will go. ഞാൻ പോകും. ഞാൻ പോകും. I will go. ഞാൻ പോകും. I will have to go. I will have to go. എനിക്ക് പോകേണ്ടി വരും. I will have to go. എനിക്ക് പോകേണ്ടി വരും. I have to go. എനിക്ക് പോകണം. I have to go. I have to go. എനിക്ക് പോകണം. എനിക്ക് പോകണം. I had to go. I had to go. എനിക്ക് പോകേണ്ടി വന്നു. എനിക്ക് പോകേണ്ടി വന്നു. I had to go. എനിക്ക് പോകേണ്ടി വന്നു. I have no choice but to go. I have no choice but to go. എനിക്ക് പോകാതെ വഴിയില്ല. എനിക്ക് പോകാതെ വഴിയില്ല. I have no choice but to go. എനിക്ക് പോകാതെ വഴിയില്ല.
I want to go. I want to go. എനിക്ക് പോകാൻ തോന്നുന്നു. എനിക്ക് പോകാൻ തോന്നുന്നു. I want to go. എനിക്ക് പോകാൻ തോന്നുന്നു. എനിക്ക് പോകാൻ തോന്നുന്നു. Did you say anything? Did you say anything? നീ എന്തെങ്കിലും പറഞ്ഞോ? നീ എന്തെങ്കിലും പറഞ്ഞോ? Did you say anything? നീ എന്തെങ്കിലും പറഞ്ഞോ? What did you say? What did you say? നീ എന്തെങ്കിലും പറഞ്ഞോ? What did you say? നീ എന്തെങ്കിലും പറഞ്ഞോ? What did you mean? What did you mean? നീ എന്താ ഉദ്ദേശിച്ചത്? നീ എന്താ ഉദ്ദേശിച്ചത്? What did you mean? നീ എന്താ ഉദ്ദേശിച്ചത്? Why did you say? Why did you say? നീ എന്തിനാ പറഞ്ഞത്? നീ എന്തിനാ പറഞ്ഞത്? Why did you say? നീ എന്തിനാ പറഞ്ഞത്? When did you say? When did you say? നീ എപ്പോഴാ പറഞ്ഞത്? നീ എപ്പോഴാ പറഞ്ഞത്? When did you say? നീ എപ്പോഴാ പറഞ്ഞത്? Where did you say? Where did you say? നീ എവിടെയാ പറഞ്ഞത്? നീ എവിടെയാ പറഞ്ഞത്? Where did you say? നീ എവിടെയാ പറഞ്ഞത്? We are all ready. We are all ready. ഞങ്ങളെല്ലാം തയ്യാറാണ്. ഞങ്ങളെല്ലാം തയ്യാറാണ്. We are all ready. ഞങ്ങളെല്ലാം തയ്യാറാണ്. We are all tired. We are all tired. ഞങ്ങളെല്ലാം ക്ഷീണിച്ചിരിക്കുന്നു. ഞങ്ങളെല്ലാം ക്ഷീണിച്ചിരിക്കുന്നു. We are all tired. ഞങ്ങളെല്ലാം ക്ഷീണിച്ചിരിക്കുന്നു. We are all satisfied. We are all satisfied. ഞങ്ങളെല്ലാം സന്തുഷ്ടരാണ്. ഞങ്ങളെല്ലാം സന്തുഷ്ടരാണ്. We are all satisfied. ഞങ്ങളെല്ലാം സന്തുഷ്ടരാണ്. We are all happy. We are all happy. ഞങ്ങളെല്ലാം സന്തോഷത്തിലാണ്. ഞങ്ങളെല്ലാം സന്തോഷത്തിലാണ്. We are all happy. ഞങ്ങളെല്ലാം സന്തോഷത്തിലാണ്. We all are liars. We all are liars. ഞങ്ങളെല്ലാം കള്ളന്മാരാണ്. ഞങ്ങളെല്ലാം കള്ളന്മാരാണ്. We are all learning. We are all learning. ഞങ്ങളെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നു. We are all learning. ഞങ്ങളെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നു.
When will you learn? When will you learn? നീ എപ്പോൾ പഠിക്കും? നീ എപ്പോൾ പഠിക്കും? When will you learn? നീ എപ്പോൾ പഠിക്കും? When will he decide? When will he decide? അവൻ എപ്പോൾ തീരുമാനം എടുക്കും? അവൻ എപ്പോൾ തീരുമാനമെടുക്കും? When will he decide? അവൻ എപ്പോൾ തീരുമാനമെടുക്കും? Who told it to you? Who told it to you? ഇത് നിനക്ക് ആരാണ് പറഞ്ഞത്? ഇത് നിനക്ക് ആരാണ് പറഞ്ഞത്? Who told it to you? ഇത് നിനക്ക് ആരാണ് പറഞ്ഞത്? Who kept it there? Who kept it there? അത് അവിടെ വെച്ചത് ആര്? അത് അവിടെ വെച്ചത് ആര്? Who kept it there? അത് അവിടെ വെച്ചത് ആര്? How it how did it happen? How did it happen? ഇത് എങ്ങനെ സംഭവിച്ചു? ഇതെങ്ങനെ സംഭവിച്ചു? How did it happen? ഇതെങ്ങനെ സംഭവിച്ചു? How did you do it? How did you do it? നീ അതെങ്ങനെ ചെയ്തു? നീ അത് എങ്ങനെ ചെയ്തു? How did you do it? നീ അത് എങ്ങനെ ചെയ്തു? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും എന്തായാലും യൂസ്ഫുൾ ആയിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് അറിയിക്കുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.